പാറോത്തുംനീർ എം എസ് എ ക്ലബിന്റെ സുവർണ ജൂബിലി ആഘോഷത്തിന് ശനിയാഴ്ച തുടക്കമാകുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
This news is brought you by.
Padinjath golden diamonds, Cherupuzha, Alakode, Padiyottuchal.
പാറോത്തുംനീർ M S A ക്ലബിന്റെ സുവർണ ജൂബിലി ആഘോഷത്തിന് ശനിയാഴ്ച തുടക്കമാകുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. ഡിസംബർ വരെ നീണ്ടുനിൽക്കുന്ന ആഘോഷങ്ങൾ വൈകുന്നേരം ആറിന് T I Madhusoodanan M L A ഉദ്ഘാടനം ചെയ്യും. സംഘാടക സമിതി ചെയർമാൻ ആർ കെ പത്മനാഭൻ അധ്യക്ഷത വഹിക്കും. കലാകായിക പ്രതിഭകളെ ജില്ലാ പഞ്ചായത്ത് അംഗം എം രാഘവൻ ആദരിക്കും. നാടൻ കലാവിരുന്നും കുട്ടികൾക്ക് വിവിധ മത്സരങ്ങളും നടക്കും.
അമ്പതാം വാർഷികം സുവർണ ജൂബിലി ആഘോഷം വരുന്ന ആറാം തീയതി ആഘോഷിക്കുക, അതിൻ്റെ തുടക്കം കുറിക്കുക. M L A Shri T I Madhusoodanan ഉദ്ഘാടനം ചെയ്തുകൊണ്ട് ഒരു വർഷം എന്ന് പറയുമ്പോൾ ഇനിയൊരു നാല് മാസം കൂടിയാണ് ഒരു വർഷത്തിലുള്ളത്. ഡിസംബറിൽ അവസാനിക്കത്തക്ക രൂപത്തിലാണ് ഞങ്ങൾ പരിപാടി പ്ലാൻ ചെയ്തിട്ടുള്ളത്. സ്ഥലപരിമിതി അതിന് കുറവാണ്. അതുകൊണ്ട് അതിൻ്റെ അവിടെ വെച്ചിട്ടല്ല, അമ്പലം ഗ്രൗണ്ടിൽ വെച്ചിട്ടാണ് മത്സരങ്ങളെല്ലാം നമ്മൾ സംഘടിപ്പിക്കാറും പതിവ്. വായനശാല പ്രവർത്തനം ഇതിൻ്റെ കീഴിലാണ് തുടങ്ങിയത്. അത് വായനശാല ഉയർന്നു വന്ന് നല്ല നിലയിൽ സ്വന്തമായി ബിൽഡിംഗ് ഉണ്ടാക്കി, ഒരു ജോൺ ബ്രിട്ടാസ് എം പിയുടെ ഫണ്ട് ഉപയോഗിച്ച് ഒരു ബിൽഡിംഗ് ഉണ്ടാക്കി അതിൻ്റെ ഉദ്ഘാടനവും കാര്യങ്ങളെല്ലാം ഈ കാലയളവിൽ നടന്നു കഴിഞ്ഞിട്ടുണ്ട്. പരിപാടി നടക്കുകയാണ്. അതിൽ നമ്മുടെ കലാപ്രതിഭകളെയും കായിക പ്രതിഭകളെയും ആദരിക്കുന്നതിന് വേണ്ടി ഞങ്ങൾ ആലോചിച്ചിട്ടുണ്ട്. അങ്ങനെ ഒരു അഞ്ച് പ്രതിഭകളെ ഇതിൻ്റെ ഭാഗമായി ആദരിക്കുന്നുണ്ട്. ജൂബിലി ആഘോഷത്തിന്റെ ഭാഗമായി അതും ഏറ്റെടുക്കുകയാണ്. തുടർന്ന് നടക്കാൻ വേണ്ടി പോകുന്നത് ആറാം തീയതിത്തെ പരിപാടിക്ക് സമാപനം. അന്നത്തെ ദിവസം കലാപരിപാടിയുണ്ട്. കാഞ്ഞങ്ങാട് തിയേറ്റേഴ്സിന്റെ കലാപരിപാടിയും വന്ന് ഈ ഈ ഉദ്ഘാടനത്തോടനുബന്ധിച്ച് നടത്തുന്നുണ്ട്. ഈ മാസം തന്നെ അവസാനിക്കുന്നതോടുകൂടി ഒരു ആരോഗ്യ രംഗത്ത് ചികിത്സാ സൗകര്യം ഉറപ്പിക്കുന്നതിനൊരു ആയുർവേദ മെഡിക്കൽ ക്യാമ്പ്.
സുവർണ ജൂബിലി ആഘോഷത്തിന്റെ ഭാഗമായി മെഡിക്കൽ ക്യാമ്പ്, കായിക മത്സരങ്ങൾ, സാംസ്കാരിക സമ്മേളനം, വിവിധ കലാപരിപാടികൾ എന്നിവ ഉണ്ടാകും. ഗ്രാമീണ വായനശാലയുടെയും ക്ലബിന്റെയും നേതൃത്വത്തിൽ വിവിധ മത്സരങ്ങളും കലാപരിപാടികളും വെള്ളിയാഴ്ച രാവിലെ ഒൻപത് മുതൽ ക്ലബ്ബ് പരിസരത്ത് നടക്കും. ഒരുക്കങ്ങൾ പൂർത്തിയായതായി സംഘാടക സമിതി chairman R K Padmanabhan, convener T P Akhil, programme convener V R Rajesh എന്നിവർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
നിങ്ങൾ സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുമ്പോൾ വഞ്ചിതരാകാതിരിക്കാൻ ജാഗ്രത പാലിക്കുക.
രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഏപ്രിൽ ഒന്ന് മുതൽ സ്വർണ്ണ പരിശുദ്ധി ഉറപ്പുവരുത്തുന്നതിന് കേന്ദ്ര ഗവൺമെന്റ് ആഭരണങ്ങളിൽ എച്ച് യു ഐ ഡി നിർബന്ധമാക്കിയിരിക്കുന്നു.
നൂറ് ശതമാനം ആഭരണങ്ങളും എച്ച് യു ഐ ഡി മുദ്ര ചെയ്ത malayoram മേഖലയിലെ ഒരേയൊരു jewellery.
Padinjath golden diamonds, Cherupuzha, Alakode, Padiyottuchal, wholesale division, Thrissur.